നമസ്കാരം, Karma News ഇലേക്ക് സ്വാഗതം. സ്വന്തം രാജ്യത്തെ ഭീകര പ്രവർത്തനങ്ങൾ ഇല്ലാതാക്കുന്നതിൽ പാകിസ്ഥാൻ വൻ പരാജയം. ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെ നടപടി സ്വീകരിച്ചിട്ടുണ്ടെങ്കിലും വിശ്വാസയോഗ്യമാവുന്ന വിധത്തിൽ തെളിവുകൾ പുറത്തുവിടണമെന്ന് വിദേശ മന്ത്രാലയ വക്താവ് രവീഷ് കുമാർ അറിയിച്ചു. പുതിയ പാകിസ്ഥാൻ പുതിയ ചിന്ത എന്നാണ് ഇപ്പോൾ പാകിസ്ഥാൻ അവകാശപ്പെടുന്നത്. എങ്കിലും ഭീകര പ്രവർത്തനങ്ങൾക്കെതിരെയുള്ള പുതിയ നടപടികൾ പാകിസ്ഥാൻ സ്വീകരിക്കേണ്ടതായിട്ടുണ്ട്. ഭീകരവാദികൾക്കെതിരെ പുതിയ നടപടികൾ കൂടി ഉണ്ടാകണം. അതവർ കാണിച്ചു തെളിയിക്കുകയാണ് വേണ്ടത്. പുൽവാമ ആക്രമണത്തിൽ ജെയ്ഷെ മുഹമ്മദിന് പങ്കില്ലെന്നാണ് ഇപ്പോഴും പാകിസ്ഥാൻ വാദിക്കുന്നത്. ജെയ്ഷെ അത് ഏറ്റുപറഞ്ഞ സാഹചര്യത്തിലാണ് പാകിസ്ഥാൻ അതല്ലെന്ന് പറയുന്നത്. പാകിസ്ഥാൻ ജെയ്ഷെയുടെ വാക്കുകളെയാണോ പ്രതിരോധിക്കുന്നത് എന്ന് വ്യക്തമാക്കണം. ജെയ്ഷെ ഇ മുഹമ്മദിന്റെ വേരുകൾ പാകിസ്ഥാനിലാണെന്നത് വീണ്ടും നിഷേധിച്ച സംഭവത്തെ രവീഷ് കുമാർ രൂക്ഷമായി വിമർശിച്ചു. പുൽവാമ ഭീകരാക്രമണത്തിന് പിന്നിൽ ജെയ്ഷെയാണെന്ന് അവർ തന്നെ അറിയിച്ചിട്ടും പാകിസ്ഥാൻ ഇത് തള്ളിക്കളയുന്നത് തീർത്തും ദൗർഭാഗ്യകരമാണ്. പാകിസ്ഥാൻ ജെയ്ഷെയെ സംരക്ഷിക്കാൻ ശ്രമിക്കുകയാണോ എന്ന് രവീഷ് കുമാർ കുറ്റപ്പെടുത്തി. ഇന്ത്യക്കെതിരെ വ്യാജ വാർത്തകൾ പ്രചരിപ്പിക്കാൻ ശ്രമിക്കുകയാണ് പാകിസ്ഥാൻ. എന്നാൽ പുൽവാമ ഭീകരാക്രമണത്തിൽ സി ആർ പി എഫ് ജവാന്മാർ കൊല്ലപ്പെട്ട സംഭവത്തിൽ ജെയ്ഷെ ഇ മുഹമ്മദിന്റെ ബലാക്കോട്ടിലെ ഭീകര താവളങ്ങളിൽ ഇന്ത്യൻ വ്യോമസേന നടത്തിയ പ്രത്യാക്രമണം ലക്ഷ്യം കണ്ടു. വ്യോമസേനയുടെ ആക്രമണവുമായി ബന്ധപ്പെട്ട് പാകിസ്ഥാൻ പ്രചരിപ്പിക്കുന്ന വാർത്തകൾ തെറ്റാണ്. അതേസമയം വിംഗ് കമാൻഡർ അഭിനന്ദൻ പാകിസ്ഥാന്റെ എഫ് സിക്സ്റ്റീൻ തകർത്തതിൽ ദൃക്സാക്ഷികളും ഇലക്ട്രോണിക് തെളിവുകളുമുണ്ട്. കൂടാതെ ഇന്ത്യയിൽ പാകിസ്ഥാൻ എഫ് സിക്സ്റ്റീൻ ഉപയോഗിച്ച് ആക്രമണം നടത്തിയ അമ്രാ മിസൈലിന്റെ അവശിഷ്ടങ്ങളും കണ്ടെടുത്തിട്ടുണ്ട്. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തിനെതിരെ കടുത്ത നടപടി സ്വീകരിക്കുമെന്നും എന്നാൽ ഇന്ത്യയുടെ രണ്ടാമത്തെ യുദ്ധവിമാനം തകർത്തുവെന്ന് പാകിസ്ഥാൻ അവകാശവാദം ഉന്നയിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ പക്കലുള്ള തെളിവുകളെല്ലാം ഇന്ത്യ ഉയർത്തിക്കാട്ടുമ്പോൾ പാകിസ്ഥാനും ഇത് സംബന്ധിച്ചുള്ള തെളിവുകൾ പുറത്തുവിടാൻ തയ്യാറാകണമെന്ന് രവീഷ് കുമാർ കൂട്ടിച്ചേർത്തു. പാകിസ്ഥാന്റെ പോർ വിമാനം തകർത്തതിനെക്കുറിച്ച് പാകിസ്ഥാൻ മൗനം പാലിക്കുകയാണ്. ബലാക്കോട്ട് ആക്രമണത്തെക്കുറിച്ച് പാക് വ്യാജ പ്രചരണം നടത്തുന്നു. പാക് വിദേശകാര്യമന്ത്രിയും മുഷറഫും പാകിസ്ഥാനിലെ ജെയ്ഷെ തലവൻ മസൂദ് അസറിന്റെ സാന്നിധ്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ് ബലാക്കോട്ടെ സ്ഥലം സന്ദർശിക്കുന്നതിൽ നിന്ന് പാകിസ്ഥാൻ മാധ്യമപ്രവർത്തകരെ വിലക്കുന്നത്? സത്യം പുറത്തു വരാതിരിക്കാനാണിത്. കാലാവസ്ഥയും മുകളിൽ നിന്നുള്ള അനുമതിയുമാണ് കാരണമായി ചൂണ്ടിക്കാട്ടുന്നത്. കുറച്ച് ദിവസത്തേക്ക് ആർക്കും സന്ദർശനത്തിന് അനുമതി നൽകാൻ കഴിയില്ലെന്നാണ് പാക് സൈന്യം വ്യക്തമാക്കുന്നത്. ജെയ്ഷെ മുഹമ്മദിന്റെ മദ്രസ പ്രവർത്തിക്കുന്നുവെന്ന് പ്രദേശവാസികൾ നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. എന്നാൽ അങ്ങനെയൊന്നും ഇപ്പോൾ പ്രവർത്തിക്കുന്നില്ലെന്നും ചിലർ പറഞ്ഞതായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതേസമയം നിരവധി പേരുടെ മൃതദേഹങ്ങൾ ആംബുലൻസിൽ കയറ്റിക്കൊണ്ടുപോയതായും ചില ദൃക്സാക്ഷികൾ വെളിപ്പെടുത്തിയിരുന്നു. ഇന്ത്യൻ വ്യോമസേനയുടെ തിരിച്ചടിയിൽ ആരും കൊല്ലപ്പെട്ടില്ലെന്ന് വാദിക്കുന്ന പാകിസ്ഥാൻ പിന്നെ എന്തുകൊണ്ടാണ് ഭീകരകേന്ദ്രത്തിലേക്ക് മാധ്യമങ്ങളുടെ പ്രവേശനം നിയന്ത്രിക്കുന്നതെന്ന് കണ്ടെത്താനായിട്ടില്ല. എന്നാൽ കനത്ത നാശനഷ്ടങ്ങൾ സംഭവിച്ചില്ലെന്നായിരുന്നു റോയിട്ടേഴ്സ് അടക്കമുള്ള അന്തർദേശീയ മാധ്യമങ്ങളുടെ വാദം. നിയന്ത്രിത സ്പേസ് ബോംബുകൾ ഉപയോഗിച്ച് ഇന്ത്യൻ വ്യോമസേന ആക്രമണം നടത്തിയ ഭീകര കേന്ദ്രത്തിനടുത്തേക്ക് ഇതുവരെ എത്താൻ കഴിയാതിരുന്ന അന്തർദേശീയ മാധ്യമങ്ങൾക്ക് പിന്നെങ്ങനെയാണ് നാശനഷ്ടങ്ങൾ ഉണ്ടായില്ലെന്ന് പറയാൻ കഴിയുന്നതെന്ന് ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്.
ലക്ഷ്യസ്ഥാനത്ത് കൃത്യമായി ബോംബിടാൻ കഴിഞ്ഞെന്നാണ് ഇന്ത്യൻ വ്യോമസേനയുടെ വിശദീകരണം. ജെയ്ഷെ മുഹമ്മദിന്റെ ക്യാമ്പിൽ മുന്നൂറോളം മൊബൈൽ കണക്ഷനുകൾ ആക്റ്റീവായിരുന്നെന്നും കണ്ടെത്തിയിരുന്നു. ഇത് ഉറപ്പിച്ചതിനു ശേഷമാണ് വ്യോമാക്രമണം. News desk Karma News.